രാജ്യം കണ്ടതിൽ വെച്ച് ഇത്രയും വിപ്ലവകരമായ സാമൂഹ്യക്ഷേമ പദ്ധതി ICDS അല്ലാതെ മറ്റൊന്നില്ലെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. കട്ടപ്പന വലിയപാറ അങ്കണവാടിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
എംപി ഫണ്ടിൽ നിന്ന് 5 ലക്ഷം രൂപയും നഗരസഭാ ഫണ്ടിൽ നിന്ന് 9.5 ലക്ഷം രൂപയും സന്നദ്ധ സംഘടനകളുടെ 50,000 രൂപയും ഉപയോഗിച്ചാണ് വലിയപാറ അങ്കണവാടിക്ക് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. 35 വർഷം പഴക്കമുള്ള പഴയ കെട്ടിടത്തിലായിരുന്നു അങ്കണവാടി പ്രവർത്തിച്ചു വന്നിരുന്നത്. ഈ കെട്ടിടം തീർത്തും ശോചനീയാവസ്ഥയിലായിരുന്നു. തുടർന്ന് വാർഡ് കൌൺസിലർ സിജു ചക്കമൂട്ടിലിന്റെ പരിശ്രമത്തിനൊടുവിലാണ് വിവിധ ഫണ്ടുകൾ അനുവദിച്ചത്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് നിർവഹിച്ചു. രാജ്യം കണ്ടതിൽ വെച്ച് ഇത്രയും വിപ്ലവകരമായ സാമൂഹിക ക്ഷേമ പദ്ധതി ICDS അല്ലാതെ മറ്റൊന്നുമില്ല. എന്നാൽ ഓരോ സാഹചര്യങ്ങളാൽ ഉണ്ടാകുന്ന ഫണ്ടിന്റെ അപര്യാപ്തത ഒരു പരിമിതിയായി നിലനിൽക്കുകയാണെന്നും എംപി പറഞ്ഞു.
ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ഇതിന് തുടക്കം കുറിച്ചത്. പക്ഷെ നമ്മുടെ പരിമിതി എന്ന് പറയുന്നത് ഓരോ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഫണ്ടിന്റെ അപര്യാപ്തത ഒരു പ്രശ്നമാണ്. ഇപ്പൊ നമ്മൾ ഈ അംഗൻവാടി കെട്ടിടങ്ങളുടെ മൊത്തത്തിലുള്ള ചിത്രം എടുത്ത് നോക്കുമ്പോൾ നമ്മള് പല സ്കീമുകളുണ്ട്. പക്ഷെ ആ സ്കീമുകളെല്ലാം എടുത്ത് ഉപയോഗിച്ചാൽ പോലും ഒരു നല്ല കെട്ടിടം പണി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ സ്മാർട്ട് അംഗൻവാടിയുടെ കാലഘട്ടമാണ്. നമ്മുടെ കുട്ടികൾക്ക് നല്ല ഒരു പഠനാന്തരീക്ഷം കൊടുക്കുന്നതിന് വേണ്ടി സത്യത്തിൽ ഒരു പാർക്കിലൊക്കെ പോകുന്ന ഒരു പ്രതീതിയാണ് ഈ സ്മാർട്ട് അംഗൻവാടിയുടെയൊക്കെ ഒരു പശ്ചാത്തലം. അപ്പോ കുഞ്ഞുങ്ങൾ വീട്ടിൽ നിന്ന് വന്നു കഴിയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ അവിടെ തന്നെ കഴിയാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഇവിടെയും നല്ല കെട്ടിടം പണിതത്. പഴയ കെട്ടിടമാകുമ്പോൾ അതിന്റെ ശോചനീയാവസ്ഥയുണ്ട്. അപ്പോൾ ഈ അംഗൻവാടിയെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 15 ലക്ഷം രൂപയോളം മുതൽമുടക്കുണ്ടായി. ആ 15 ലക്ഷം രൂപ കണ്ടെത്തിയതിന്റെ ക്രമീകരണത്തെക്കുറിച്ചാണ് വാർഡ് കൗൺസിലർ സൂചിപ്പിച്ചത്. 5 ലക്ഷം രൂപ എംപി ഫണ്ടിൽ നിന്നും വെച്ചു. ബാക്കിയുള്ള പൈസ മുനിസിപ്പാലിറ്റിയിൽ നിന്നും വകയിരുത്തി. പിന്നെ അതിന്റെ അവസാനത്തെ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ലയൺസ് ക്ലബിന്റെയും റോട്ടറി ക്ലബിന്റെയും ഒക്കെ നല്ല ഒരു സഹായമുണ്ടായി. അപ്പൊ ഫലത്തിൽ ഇപ്പോ സ്മാർട്ട് അംഗൻവാടിയുടെ ഒരു ഗ്രേഡിലേക്ക് വേണമെങ്കിൽ നമ്മളത് എത്തിച്ചിരിക്കുകയാണ്.
20 കുട്ടികളാണ് അങ്കണവാടിയിൽ പഠനം നടത്തുന്നത്. ചോർന്നൊലിക്കാത്ത ഒരു അങ്കണവാടി കെട്ടിടം എന്നത് ഇവിടുത്തെ ജീവനക്കാരുടെ നാളുകളായിട്ടുള്ള സ്വപ്നമായിരുന്നു. ഉദ്ഘാടന യോഗത്തിൽ ഫണ്ട് അനുവദിച്ച ഇടുക്കി എംപിയെയും മാതൃകയായ നിരവധി ആളുകളെയും ആദരിച്ചു. അങ്കണവാടിക്കായി ടിവിയും സമ്മാനിച്ചു. ഉദ്ഘാടന യോഗത്തിന് വാർഡ് കൌൺസിലർ സിജു ചക്കമുണ്ടിൽ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. Vice chairman advocate K J Benny, anganwadi worker B Bindu, നഗരസഭാ കൌൺസിലർ സിബി പാറപ്പായി, വനിതാ ശിശുവികസന officer R Lekha, ICDS supervisor Deepa Sebastian, workers leader P G Vinimol, K Latha, E K Nirmala, Jithin Kollamkudy തുടങ്ങിയവർ സംസാരിച്ചു.